Open Forum, തുറസിന്റെ തുറമുഖങ്ങൾ.
ലോക പുസ്തക ദിനത്തിൽ പുസ്തകങ്ങളുടെയും പുസ്തക വായനയുടെയും ലോകങ്ങളെ ഓർത്തെടുത്ത് പങ്കുവയ്ക്കുകയാണ് വിഭിന്ന കാലങ്ങളിൽ നിന്നുകൊണ്ട് രണ്ട് എഴുത്തുകാർ.
എൻ്റെ കുട്ടിക്കാലം ഇല്ലായ്മകൾ നിറഞ്ഞതായിരുന്നു. ആ ഇല്ലായ്മകളെ നികത്തിയത് പുസ്തകങ്ങളായിരുന്നു.
ടി പത്മനാഭന്റെ ഓർമ്മകളിൽ സമ്പന്നമായ ഒരു പുസ്തക വായനക്കാലമുണ്ട്.
പള്ളിക്കുന്ന് എന്ന ഗ്രാമത്തിൽ ഓരോ വീട്ടിലും ഏതേത് പുസ്തകങ്ങൾ ഉണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാമായിരുന്നു. ഞങ്ങൾ പുസ്തകം പരസ്പരം കൈമാറുകയും ചെയ്യാറുണ്ടായിരുന്നു. അന്ന് ഈ ഗ്രാമത്തിൽ ഏറ്റവുമധികം വായിച്ചിരുന്നത് സ്ത്രീകളായിരുന്നു. എൻ്റെ കുട്ടിക്കാലത്ത് എല്ലാ വീട്ടിലെയും വളരെയധികം സാക്ഷരതയുള്ള ഒരു പ്രദേശമാണ് പള്ളിക്കുന്ന്. മഹാന്മാരായ കവികൾ ജീവിച്ചിരുന്ന ഒരു ഭൂഭാഗവുമാണ് ഇത്. വളരെ പണ്ട് ശങ്കരകവി എന്നൊരു കവിയുണ്ടായിരുന്നു. അദ്ദേഹം ജീവിച്ച വീട് ശങ്കരൻ വീട്. അതിനേക്കാളൊക്കെ പ്രധാനമായിട്ട് മലയാളത്തിൽ പ്രാതസ്മരണീയനായ ചെറുശ്ശേരി, കൃഷ്ണപ്പാട്ടിൻ്റെ കർത്താവ്, ഈ പള്ളിക്കുന്നുകാരനായിരുന്നു. ഇവിടെ നിന്ന് കഷ്ടിച്ച് അര കിലോമീറ്റർ പോയാൽ ചെഞ്ചേരി എന്ന പേരുള്ള ഒരു വീടുണ്ട്. അവിടെയായിരുന്നു ചെറുശ്ശേരി നമ്പൂതിരി ജീവിച്ചിരുന്നത്. ഒരുപക്ഷെ ഇന്നത്തെ തലമുറ അത്രയൊന്നും കേട്ടിട്ടില്ലാത്ത വളരെ മഹാനായ ഒരെഴുത്തുകാരൻ പള്ളിക്കുന്നുകാരനായിട്ടുണ്ടായിരുന്നു, വി ഉണ്ണികൃഷ്ണൻ നായർ. വളരെ ചുരുക്കം പേരെ ഇന്ന് കേട്ടിരിക്കുള്ളൂ. വള്ളത്തോളിൻ്റെ സഹചാരി, സമശീർഷൻ ആയി വിരാജിച്ച കവിയായിരുന്നു വി ഉണ്ണികൃഷ്ണൻ നായർ. ഞാൻ പറഞ്ഞല്ലോ, ഇല്ലായ്മകൾ, കുട്ടിക്കാലത്തെ ഇല്ലായ്മകൾ നികത്തിയത് പുസ്തക വായന കൊണ്ടായിരുന്നു. വീട്ടിൽ എൻ്റെ പ്രായത്തിൽ ആണായിട്ട് ഞാനേ ഉള്ളൂ. പിന്നെ എൻ്റെ മൂത്ത ചേച്ചിമാർ. ഓരോരാളും ഒരു പുസ്തകം വായിക്കുമ്പോൾ വായിച്ച് തീരുന്നത് വരെ അത് വേറെ ആരും എടുക്കരുത് എന്ന് കരുതി ഈ പുസ്തകം അവർ ഒളിപ്പിച്ചു വെക്കും. അത്ര താല്പര്യമാണ് വായനയിൽ. എൻ്റെ കുട്ടിക്കാലത്ത് കണ്ണൂർ സെൻട്രൽ ജയിലിൽ വളരെ നല്ല ഒരു ലൈബ്രറി ഉണ്ടായിരുന്നു. ജയിലുമായിട്ടും ജയിൽ പറമ്പുമായിട്ടും വായനയുടെ ഒരു ബന്ധമുണ്ട്. ധാരാളം ഉദ്യോഗസ്ഥന്മാർ പള്ളിക്കുന്നുകാരുണ്ട്. അവർ മുഖാന്തരം കണ്ണൂർ ജയിലിലെ ലൈബ്രറിയിൽ നിന്നും പുസ്തകങ്ങൾ സമ്പാദിച്ചും എന്നെപ്പോലുള്ളവർ വായിച്ചിരുന്നു.
ഒരു ദാഹമായിരുന്നു, വായിക്കാനുള്ള ദാഹം. ഈ പരിസര പ്രദേശങ്ങളിൽ ധാരാളം വായനശാലകൾ, ചെറുതും വലുതും, കണ്ണൂരിൻ്റെ പാർശ്വദേശങ്ങളിലും കണ്ണൂരിലുമായിട്ട് ഒട്ടേറെ. അവിടെ പോയിരുന്നിട്ടും ചെറിയ വരിസംഖ്യയാണെങ്കിലും മെമ്പറാവാൻ കഴിയില്ല. പക്ഷെ ഇരുന്ന് വായിക്കാൻ വിഷമമില്ല, കാശ് കൊടുക്കേണ്ട. അങ്ങനെ എല്ലാ ദിക്കിലും പോയി. ഇതൊക്കെ എലിമെൻ്ററി സ്കൂൾ കാലഘട്ടത്തിലുള്ള അനുഭവമാണ്. എലിമെൻ്ററി സ്കൂൾ എന്ന് പറഞ്ഞാൽ അഞ്ചാം ക്ലാസ്, അത് ആ കാലഘട്ടത്തിലെ അനുഭവമാണ്. ഞാൻ നിങ്ങളോടിത് പറയുന്നത് ഒരു വീരസ്യം കാണിക്കാനോ പറയാനോ ഒന്നുമല്ല. ദയവായി വായിക്ക്. നിങ്ങളിൽ കുറച്ചു പേരെങ്കിലും കഥയും കവിതയുമൊക്കെ എഴുതുന്നവരായിരിക്കും എന്ന് ഞാൻ അനുമാനിക്കുന്നു. നിങ്ങൾ എഴുതുന്നതിന് ആക്കം കൂട്ടണമെങ്കിൽ, അതിന് ഭംഗി നൽകണമെങ്കിൽ, അത് കുറ്റമറ്റതാകേണ്ടതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പഴയ മഹാന്മാരായ എഴുത്തുകാരുടെ കൃതികൾ വായിച്ചേ പറ്റൂ. എല്ലാതരം വായനകളും വളരെ ആവശ്യമാണ്. ചെറുകഥ എഴുതുന്ന കുട്ടികൾ, കുട്ടികളല്ലെങ്കിൽ നാൽപ്പതും നാൽപ്പത്തഞ്ചും അയിമ്പതും വയസ്സ് കഴിഞ്ഞിട്ട് എഴുതാൻ തുടങ്ങിയ, പിന്നീട് ലോകാരാധ്യരായി തീർന്ന ചെറുകഥാകൃത്തുക്കളുണ്ട്. മലയാളത്തിലല്ല, ഇന്ത്യയിലുമല്ല, അന്യരാജ്യങ്ങളിൽ. ആരോ ആവട്ടെ, ഒരു ചെറുകഥ എഴുതാൻ ആരംഭിക്കുന്നവർ തങ്ങൾക്ക് മുമ്പിൽ ആരൊക്കെയാണ് ഈ മാധ്യമത്തിൽ വ്യാപരിച്ചിട്ടുള്ളത്, അവരെഴുതിയ കൃതികൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് അവർ ഇത് കൈകാര്യം ചെയ്തത് എന്നറിഞ്ഞേ പറ്റൂ. അങ്ങനെ അറിഞ്ഞാലേ അവർക്ക് അവരുടേതായ ഒരു സ്വന്തം തട്ടകം ഈ മാധ്യമത്തിൽ നിർവഹിക്കുവാൻ കഴിയുകയുമുള്ളൂ. മലയാളത്തിലാണ് എഴുതുന്നത് എന്ന് സങ്കല്പിക്കുക. അപ്പോൾ നമ്മൾ ആദ്യമായും വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാറെ വായിച്ചേ പറ്റൂ. ധാരാളം കൊല്ലങ്ങൾക്ക് മുമ്പ് എഴുതിയ മഹാനായ എഴുത്തുകാരനാണ്. ഇന്ന് നിങ്ങൾ വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാരുടെ ഏതെങ്കിലും ഒരു കൃതി വായിക്കുമ്പോൾ അത്ഭുതപ്പെടും. ആ ഭാഷയുടെ സാരല്യം, എന്നാൽ അതോടൊപ്പം തന്നെ അതിൻ്റെ ചടുലത, എന്തിന് അതിൻ്റെ ആധുനികത, നിത്യനൂതനം എന്ന് പറയാൻ കഴിയും. പത്ത് നൂറ്റി ഇരുപത്തഞ്ചിലും അധികം കൊല്ലങ്ങൾക്ക് മുമ്പാണ് നായനാർ എഴുതിയിട്ടുള്ളത്. ആലോചിച്ചു നോക്കണം. ഇന്നത്തെ ഒരു എഴുത്തുകാരൻ എഴുതുന്ന അതിനേക്കാളും നല്ലതായിട്ടാണ്, നല്ലതായ ഭാഷയാണ് നായനാർ കൈകാര്യം ചെയ്തത്. നായനാർ മാത്രമല്ല, നമ്മുടെ ഈ വടക്കനായ M R K C Chengalath Kunhiraman Menon, തലശ്ശേരിയിൽ പോയാൽ മൂർക്കോത്ത് കുമാരൻ, അവിടുന്നും കുറച്ചങ്ങോട്ട് പോയാൽ കെ സുകുമാരൻ, പിന്നെ സുബ്രഹ്മണ്യം പോറ്റി. ഇതിൽ ചില പേരെങ്കിലും നിങ്ങൾ കേട്ടിട്ടേ ഉണ്ടായിരിക്കില്ല എന്ന് ഞാൻ കരുതുന്നു. ഇവരുടെയൊക്കെ കൃതികൾ വായിക്കണം. വായിക്കാതെയും കഥകൾ എഴുതാം, തീർച്ചയായിട്ടും എഴുതാം. പക്ഷെ വായിച്ചാൽ നിങ്ങൾക്ക് നല്ലത്. ഈ രംഗത്ത് നിൽക്കുവാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളിത് വായിച്ചേ പറ്റൂ. എന്നാലേ നല്ല എഴുത്തുകാരാവാൻ നിങ്ങൾക്ക് കഴിയുള്ളൂ.
വായനയുടെ ലോകത്ത് ഏറെ വൈകിയെത്തിയ ഒരാളാണ് എഴുത്തുകാരനായ ബെന്യാമിൻ.
മറ്റ് ആൾക്കാർ എഴുത്തുകാർ ഈ വായനയുടെ ഒരു ശീലം പറയുന്നത് പോലെ ഒരു വായനാശീലം തുടക്കത്തിലേ ഉണ്ടായിരുന്ന ഒരാളല്ല ഞാൻ.
വായന എന്ന സർഗപ്രവൃത്തി തന്നെ കൈപ്പിടിച്ചു നടത്തി കാണിച്ചുകൊടുത്ത വിസ്മയാനുഭൂതികളെ കൃതജ്ഞതാപൂർവം ഓർക്കുകയാണ് ബെന്യാമിൻ.
ചെറുപ്പത്തിലൊക്കെ വളരെ സാധാരണ കുട്ടികൾ വായിക്കുന്ന പോലെയുള്ള സാധാരണ എന്താണ് ബാലമാസികകൾ മാത്രം വായിച്ച് വരികയും എന്നാൽ അങ്ങനെ ഒരു വായനാശീലമുള്ള ഒരു കുടുംബത്തിൽ നിന്നോ അങ്ങനെ ഒരു ദേശത്തു നിന്നോ അല്ല വന്നതിൻ്റെ ഒരു കുഴപ്പമുണ്ടായിരുന്നു. അങ്ങനെ ഇല്ല. പക്ഷേ ഞാനൊരു കോളേജ് കാലത്താണ് ശരിക്കും ലൈബ്രറികളിലേക്ക് ആകർഷിക്കപ്പെടുന്നു. അവിടെ നിന്നാണ് എൻ്റെ വായന ചെറിയ രീതിയിലും എങ്കിലും തുടങ്ങുകയൊക്കെ ചെയ്യുന്നത്, നമ്മുടെ സാഹിത്യ ഗ്രന്ഥങ്ങളിലേക്ക് വരുന്നത്. അതിനു മുമ്പൊക്കെ വളരെ കാഷ്വലായി എല്ലാവരും വായിക്കുന്ന പുസ്തകങ്ങളിലേക്കാണ്. പ്രീ ഡിഗ്രി കാലത്ത് പത്തനംതിട്ട കാതോലിക്കേറ്റ് കോളേജിലെ ലൈബ്രറിയിൽ നിന്നാണ് എൻ്റെ ഒരു ഒരു വായന തുടങ്ങിയത്. അപ്പോൾ പോലും എന്താണ് ഗൗരവമായി വായനയുടെ ഒരു കാലത്തിലേക്കൊന്നും വന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ നല്ല സാഹിത്യ സ്നേഹികളായിരുന്നു. അവരൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു ഒരു ഇത്. അപ്പോൾ അന്നത്തെ വായനയിൽ ഞാൻ ഓർക്കുന്നത് ഒരു പക്ഷേ ആനന്ദിൻ്റെ മരുഭൂമികൾ ഉണ്ടാവുന്നത് എന്ന കൃതിയായിരിക്കും. ആ പേരുകൊണ്ട് തന്നെ മരുഭൂമികൾ ഉണ്ടാവുന്നത് എന്താണ്, അതൊരു കൃതി എന്താണെന്നുള്ള അന്വേഷണത്തിലൂടെ അവിടെ നിന്നൊക്കെ ഒരു വായന. പിന്നെ അന്ന് ബാലേന്ദ്രൻ ചുള്ളിക്കാട് നമ്മുടെ ഒരു പ്രിയപ്പെട്ട കവിയായിരുന്നു. എല്ലാ യൗവനത്തിൻ്റെ ആൾക്കാരുടെയും പ്രിയപ്പെട്ട കവിയാണല്ലോ ബാലേന്ദ്രൻ. അപ്പോൾ ബാലേന്ദ്രൻ്റെ കവിതകൾ തേടിപ്പിടിച്ച് വായിക്കുക, എവിടെ ജോണൊക്കെ നമ്മളെ വളരെയധികം ആകർഷിക്കപ്പെടുന്ന ഒരു കാലം, ആ പ്രീ ഡിഗ്രിയുടെ ഒരു കാലം. അതിനുശേഷം ഞാൻ പിന്നൊരു മൂന്ന് വർഷത്തെ ഒരു ഗ്യാപ്പുണ്ടായി. ആ ഗ്യാപ്പെന്ന് പറയുന്നത് ഞാൻ കോയമ്പത്തൂർ പഠിക്കാൻ വേണ്ടി പോയി. അപ്പോൾ സ്വാഭാവികം മലയാളത്തിൽ നിന്നൊരു ഒരു അകൽച്ച അങ്ങനെ ഉണ്ടാവുകയും അങ്ങനെ അതിനുശേഷമാണ് ഞാൻ നേരെ ഗൾഫിലേക്ക് പോവുകയാണ്. പഠിത്തം കഴിഞ്ഞ ഉടനെ തന്നെ ഗൾഫിൽ ചെന്നിട്ടാണ് ശരിക്കും എൻ്റെ ഒരു വായനയുടെ ദിവസങ്ങൾ തുടങ്ങുന്നത് എന്ന് പറയാം. കാരണം അത് ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് ഈ എട്ട് മണിക്കൂർ ജോലിക്ക് ശേഷം ബാക്കി പതിനാറ് മണിക്കൂർ എന്ത് ചെയ്യും എന്നുള്ള ഒരു ആവലാതിയിൽ നമ്മളൊരു ആറ് മണിക്കൂറൊക്കെ ഉറങ്ങാം, പോട്ടെ എട്ട് മണിക്കൂർ ഉറങ്ങാം, ബാക്കി പിന്നെ ഒരു എട്ട് മണിക്കൂർ എന്ത് ചെയ്യും എന്നുള്ളൊരു ഇതിൽ ഞാൻ കുറേ കാലമൊക്കെ സിനിമയൊക്കെ കണ്ടു നോക്കി. പക്ഷേ എന്തോ അന്നത്തെ കണ്ട നമ്മുടെ ഒരു സിനിമ ഗൗരവമുള്ള സിനിമയിലേക്ക് എത്താത്തത് കൊണ്ടാവാം ഞാൻ പക്ഷേ പെട്ടെന്ന് സിനിമ മടുക്കുകയും എന്നിലെ എന്നെ തന്നെ കണ്ടെത്താൻ എന്തോ ഒരു ഒരു കുറവുള്ളതുപോലെ തോന്നുകയും ചെയ്യുന്നിടത്തു നിന്നാണ് ഞാൻ എൻ്റെ വായനയെ തിരിച്ച് പിടിക്കുന്നത്. അപ്പം നമ്മൾ എന്താണ് അന്വേഷിപ്പും കണ്ടെത്തും എന്ന് പറയുന്നത് പോലെ ഗൾഫിൽ പുസ്തകങ്ങൾ കിട്ടുമോ എന്ന് ചോദിക്കുമ്പോൾ ഞാനവിടെ മന ബഹ്റിൻ എന്ന ദേശത്തായിരുന്നു. അവിടുത്തെ മനാമയിലെ ഒരു ഗല്ലിയിലൂടെ പോകുമ്പോൾ അവിടെ ഒരു സ്വകാര്യ ലൈബ്രറി, വളരെ വ്യക്തി ഒരു വ്യക്തി നടത്തുന്ന ഒരു, എന്നാൽ മലയാളത്തിലെ ഒരു പത്തെണ്ണൂറ് നല്ല മികച്ച പുസ്തകങ്ങളുള്ള നല്ല മികച്ച പരിഭാഷകളൊക്കെയുള്ള നല്ലൊരു ലൈബ്രറി കണ്ടെത്തുകയും അവിടെ നിന്നാണ് ഞാൻ പിന്നെ എൻ്റെ ഒരു വായന ആ ലൈബ്രറിയിൽ നിന്നാണ് വായന തുടങ്ങുന്നത്. പിന്നെ ഒരു ഏഴെട്ട് വർഷക്കാലം വായനയുടെ മാത്രം വർഷമായിരുന്നു എന്ന് പറയാം. അപ്പോൾ സാഹിത്യം എഴുതണമെന്നോ എഴുത്തുകാരനാവണമെന്നോ ഉള്ള ആഗ്രഹത്തോടെയൊന്നുമല്ല, വായന എൻ്റെ ജീവിതത്തെ എനിക്ക് വല്ലാതെ സ്വാധീനിച്ചു. എന്നെ എൻ്റെ എൻ്റെ ജീവിതത്തെ ആകെ മാറ്റിമറിച്ചു. അതെൻ്റെ എൻ്റെ ജീവിതങ്ങളെ സം എൻ്റെ ജീവിതത്തെ സമ്പന്നമാക്കുന്നു, എൻ്റെ ദിവസങ്ങളെ സ്വാർത്ഥമാക്കുന്നു എന്നുള്ള ഒരു ഒരു തോന്നലിൽ നിന്നാണ് നമ്മൾ വായനയിലേക്ക് വരുന്നത്. അപ്പോൾ പിന്നെ മലയാളത്തിലെ എല്ലാ മികച്ച കൃതികളും തേടിപ്പിടിച്ച് വായിക്കാൻ തുടങ്ങി. എന്താണ് വിദേശ ഭാഷകളിലെ പരിഭാഷാ ഗ്രന്ഥങ്ങൾ വായിക്കാൻ തുടങ്ങി. അത് ആ വായന പിന്നീട് തുടർന്ന് മനാമയിലെ പ്രശസ്തമായ അവിടുത്തെ നാഷണൽ ലൈബ്രറിയിലേക്ക് എന്നെ എത്തിക്കുകയും ഇംഗ്ലീഷ് പുസ്തകങ്ങൾ എടുത്ത് വായിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. അങ്ങനെ ഒരു ഒരു ഏഴെട്ട് വർഷക്കാലം ഞാൻ വായനയുടെ ആ ആ കാലഘട്ടത്തിലാണ് ഒരു പക്ഷേ ഞാൻ ക്ലാസിക് കൃതികളായ പുസ്തകങ്ങളൊക്കെ തന്നെ വായിക്കുന്നത്. പിന്നെ എൻ്റെ പ്രിയപ്പെട്ട കൃതികൾ ഇപ്പം വാർ ആൻഡ് പീസ് ആണെങ്കിലും ക്രൈം ആൻഡ് പണിഷ്മെൻ്റ് ആണെങ്കിലും കസൻസാക്കിസിൻ്റെ പുസ്തകങ്ങളൊക്കെ ആണെങ്കിലും എന്നെ എന്നിലേക്ക് തേടി വരുന്നത്, ഞാൻ ആ പുസ്തകങ്ങളിലേക്ക് ചെല്ലുകയൊക്കെ ചെയ്യുന്നത് ആ ഒരു കാലഘട്ടത്തിലാണ്. അതിൻ്റെ ഒരു അവസാനം ഒരു പക്ഷേ ഒരു തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റി ഒമ്പത് കാലഘട്ടത്തിലാണ് പിന്നീട് ചെറിയ ഞാൻ എഴുത്തിലേക്ക് വരുന്നത്. ഈ ഒരു കാലഘട്ടത്തിൽ പിന്നീട് എപ്പം തിരിഞ്ഞു നോക്കിയാലും ഞാൻ എപ്പോഴും ആലോചിക്കുന്നത് എന്നെ ഏറ്റവും ആകർഷിച്ച കൃതി ഏതെന്ന് ചോദിക്കുമ്പം ഒരു പക്ഷേ ഞാൻ പറയുന്നത് റൊമൈൻ റോളൻ്റെ ജീൻ ക്രിസ്റ്റഫ് എന്ന് പറയുന്ന ഒരു പ്രശസ്തമായ കൃതിയാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലെ നോബൽ സമ്മാനം കിട്ടിയിട്ടുള്ള വലിയ ഒരു രണ്ടായിരം പേജുള്ള വലിയൊരു ബൃഹത്തായ ഗ്രന്ഥമാണ്. അത് ആ പുസ്തകത്തിലേക്ക് ഞാൻ എത്തുന്നത് നമ്മുടെ വലിയ എഴുത്തുകാരൻ എം ടി എഴുതിയിട്ടുള്ള ഒരു ലേഖനത്തിൽ നിന്നാണ് അങ്ങനെ ഒരു പുസ്തകമുണ്ട് എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എം ഡിയോട് ഈ പുസ്തകം, ഇങ്ങനൊരു പുസ്തകമുണ്ട്, നീ വാസു നീ ഇത് വായിക്കണം എന്ന് പറയുന്നത് വൈക്കം മുഹമ്മദ് ബഷീർ. ആ അപ്പം അങ്ങനെ ഒരു ഒരു പ്രത്യേക താല്പര്യം നമുക്ക് ആ പുസ്തകത്തോട് തോന്നും. ബഷീർ ഒരാളോട് പറയുന്നു, എം ഡിയെ പോലൊരു വലിയ എഴുത്തുകാരനോട് പറയുന്നു വായിക്കേണ്ട പുസ്തകമാണെന്ന് പറയുന്നു. എന്നിട്ട് എം ഡി ആ പുസ്തകത്തെക്കുറിച്ച് എഴുതുന്നു. അപ്പോൾ ഒന്ന് വായിക്കാം എന്ന് വിചാരിച്ച് ആണ് നമ്മളത് പത്ത് വാല്യങ്ങളായിട്ടുള്ള ഒരു വലിയ പുസ്തകമാണ്. പക്ഷെ അത് എന്തോ നമ്മുടെ യൗവനത്തിൽ നമ്മളെ അലട്ടിക്കൊണ്ടിരുന്ന അനേകം ചോദ്യങ്ങൾക്ക് ഒരു ഉത്തരമുള്ളതുപോലെ ഒരു ഒരു പുസ്തകമായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെ എന്നെ പിന്നീടുള്ള എപ്പോൾ ജീവിതത്തിൽ പിന്നീട് എത്രയോ പുസ്തകങ്ങളിലൂടെയൊക്കെ കടന്നു പോയെങ്കിലും എന്നെ ഏറ്റവും അധികം ആകർഷിച്ച പുസ്തകം ഏതെന്ന് ചോദിക്കുമ്പോൾ നിശ്ചയമായിട്ടും, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ച പുസ്തകം ഏതെന്ന് ചോദിക്കുമ്പോൾ ഇത് ജീൻ ക്രിസ്റ്റഫ് തന്നെയാണെന്നാണ് ഞാൻ എപ്പോഴും പറയാറുള്ളത്. പിന്നീടാണ് ഒരു പക്ഷേ കസൻസാക്കിസ് പോലും എൻ്റെ ജീവിതത്തിലൊരു വലിയ എന്താണ് സ്വാധീനമായി മാറുന്നത്, അല്ലെങ്കിൽ പുതിയ കാലത്തിലെ ഒർഹാൻ പാമുക്ക് എൻ്റെ വായനയുടെ ഭാഗമാവുന്നത്.
ലോക പുസ്തക ദിനത്തോടനുബന്ധിച്ച് തയ്യാറാക്കിയ Open Forum ഇവിടെ പൂർണ്ണമാകുന്നു.
Open Forum, തുറസിന്റെ തുറമുഖങ്ങൾ.